ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. തൃശ്ശൂർ പുലി കാണ തൃശ്ശൂർ പുലികളി കാണാൻ പോയോ എല്ലാവരും? അതിനകത്ത് പെൺപുലിയൊക്കെ ഉണ്ടായിരുന്നല്ലേ? അവർ യൂട്യൂബറാ. ആ പുലി കളിച്ച അവർ, എൻ്റെ പേരെനിക്കറിയത്തില്ല. എപ്പോഴും ലൈവിലൊക്കെ വരികയൊക്കെ ചെയ്യും യൂട്യൂബിൽ. അപ്പോഴേ ചേച്ചിയുടെ മുഖം കണ്ടോ, ഭയങ്കര തടി തോന്നുന്നില്ലേ? ഓട ശരീരം മൊത്തം ഭയങ്കര തടിയായി. ഗുളിക കഴിക്കുന്നെന്ന് പറഞ്ഞില്ലേ ചേച്ചി? അന്നൊരു ഓപ്പറേഷൻ ഉണ്ട്, അതിന് പിന്നെ ഗുളിക കഴിച്ചിട്ട് മാറുവാന്നെങ്കിൽ മാറട്ടെന്ന് പറഞ്ഞെന്ന് പറയും. ഗുളിക രണ്ട് മാസത്തേക്ക് കൊടുത്തിരിക്കുന്നോ. ആ ഗുളിക കഴിച്ചു തുടങ്ങിയപ്പം മുഖമെല്ലാം കയറി അങ്ങ് ഭയങ്കര ഇത് ഒരു തടി പോലായി ശരീരം മൊത്തം. എന്താണെന്നറിയത്തില്ല, സൈഡ് എഫക്റ്റും വല്ലതും ആണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്ന് പറയാൻ വരുന്നത് എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ ഓണമെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന സമയമില്ലയോ? എപ്പോഴും നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ഗ്ലാസ് വീണ് ഉടഞ്ഞ് ഈ കണ്ണാടി ഗ്ലാസ്സുകൾ വീണ് പൊട്ടി പൊട്ടാറുണ്ടല്ലേ? അത് പകൽ വീണ് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചത്തിലും വെട്ടത്തിലും അത് തൂത്തുവാരിയെടുക്കാം. പക്ഷേ രാത്രിയിലാണ് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ വീണ് ഉടയാണെങ്കിൽ നമ്മൾ എന്തോ ചെയ്യും? ലൈറ്റ് വെട്ടത്തിൽ അങ്ങനെ എല്ലാം ഒന്നും തൂത്തുവാരാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ എന്തോ ചെയ്യണമെന്നുള്ളൊരു ട്രിക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഏത് റൂമിൽ വെച്ചാണോ നമ്മുടെ ഗ്ലാസ് പൊട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ ആ ഭാഗത്തെ ലൈറ്റെല്ലാം അണയ്ക്കണം, അവിടെ ഇരുട്ടാക്കണം. ഇരുട്ടാക്കിയിട്ട് നമ്മുടെ ടോർച്ചില്ലേ, ടോർച്ചിൻ്റെ ഫ്ലാഷ് ലൈറ്റില്ലേ, അത് അവിടെ തറയിൽ കത്തിച്ച് വെക്കണം. ഈ ഗ്ലാസ് വീണ എന്തോ കണ്ണാടി പാത്രം ഉടഞ്ഞ് ഉടഞ്ഞെടുത്തേ ആ ലൈറ്റ് ഫ്ലാഷ് ലൈറ്റ് കത്തിച്ച് വെക്കണം. അപ്പോൾ ഈ ആ ഫ്ലാഷ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഈ ഗ്ലാസ്സുകളെല്ലാം മിനുങ്ങും. അപ്പോൾ മിനുങ്ങുമ്പോൾ നമ്മളെന്തോ വേണം, ഇപ്പോൾ ഈ കൈയും കൊണ്ട് തൂത്ത് വാരല്ലും കേട്ടോ, നമ്മുടെ കാലിലൊന്നും കൊള്ളാതെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തുകൊണ്ട് വരണം. ആ ഉരുളക്കിഴങ്ങ് രണ്ടായിട്ട് മുറിക്കണം. മുറിച്ചിട്ട് ആ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ഭാഗം വെച്ചിട്ട് ആ ഗ്ലാസിൻ്റെ മേലിങ്ങനെ വീണ് നമ്മുടെ ആ വീണ് ഉടഞ്ഞില്ലേ ആ സ്ഥലത്ത് ഇങ്ങനെ ഉരസണം. നമ്മുടെ കയ്യിലൊന്നും തട്ടാതെ ഉരുളക്കിഴങ്ങിൻ്റെ മേളിൽ വിരലിങ്ങനെ വെച്ച് പിടിച്ചിട്ട് അതിൻ്റെ മേളിൽ ഇങ്ങനെ ഒര ഉരസാങ്കി എവിടെ കണ്ണാടി ചില്ല് കിടന്നാലും അതെല്ലാം ആ ഉരുളക്കിഴങ്ങിനകത്ത് പറ്റി വരും. അപ്പോൾ നമുക്ക് ഒരു കാരണവശാലും ഭയക്കണ്ട. നിങ്ങളങ്ങനെ ചെയ്തു നോക്കണം കേട്ടോ. അതാണ് ട്രിക്ക് പറയാൻ വന്നത്. അപ്പോൾ പോയിട്ട് വരാം. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ കൂടെ ചേച്ചി ഒന്നും കൂടെ പറയാം. നമ്മുടെ എല്ലാവരും മിക്ക ഒട്ടുമിക്ക പേർക്കൊക്കെ കാലുവേദന വരുമല്ലേ? അപ്പോൾ അതിനെ ഈ അങ്ങാടി നമ്മുടെ പച്ചമരുന്ന് കടയില്ലേ, നാട്ടുമരുന്ന് കട, അവിടെ ചെന്ന് ചോദിക്കണം ഓമ എണ്ണ, അത് മേടിച്ചിട്ട് കാലേ തേച്ചാൽ മതി കേട്ടോ, നല്ല കുറവ് വരും. അതും കൂടെ പറഞ്ഞു തരാനാണ് വന്നത്. വന്നത് ഒരു ട്രിക്ക്.